കരിയിലാഞ്ചി കാട്ടിൽ നിന്നും കുറത്തിയെത്തുന്നു, കരിയിലാഞ്ചി വള്ളി പോലെ കുറത്തിയെത്തുന്നു, ഈറ ചിന്തി എറിഞ്ഞ കരിപോൽ കുറത്തിയെത്തുന്നു, വെന്ത മണ്ണിൻ വീറുപോലെ ഉറത്തിയെത്തുന്നു, ഒളിയുടക്കിയ കാട്ടുകല്ലിൻ കണ്ണിൽ നിന്നും കണ്ണിലേക്കായി കുറത്തിയെത്തുന്നു, ചെറ്റുപാട കരയിലീറ പൊളിയിൽ നിന്നും കുറത്തിയെത്തുന്നു. അരങ്ങത്ത് മുൻനിരയിൽ മുറുക്കി തുപ്പിയും ചുമ്മാ ഇടം കണ്ണാൽ കുറത്തിയെ കടാക്ഷിക്കും കരനാഥൻ മാർക്കു നേരെ വിരൽ ചൂണ്ടി പറയുന്നു, നിങ്ങൾ എന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നില്ലേ, നിങ്ങൾ എന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നില്ലേ, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുത്തില്ലേ? നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഓർക്കുക, നിങ്ങൾ എങ്ങനെ നിങ്ങളായെന്നോ.